നമസ്കാരം, ഞാൻ Chirakkara Madhu. വളരെ സവിശേഷമായ ഒരു വിഷയമാണ് ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്. നേരിട്ട് വിഷയത്തിലേക്ക് കടക്കാം. പക്ഷികളെപ്പോലെ ആകാശത്ത് പറക്കുക എന്നത് മനുഷ്യരുടെ എക്കാലത്തെയും സങ്കല്പവും സ്വപ്നവുമായിരുന്നു. എന്നാൽ ഇന്നത് സങ്കല്പമോ സ്വപ്നമോ അല്ല. വിവിധ ഉപകരണങ്ങളുടെ സഹായത്താൽ മനുഷ്യർക്ക് ആകാശത്ത് കൂടി യഥേഷ്ടം പറക്കാൻ കഴിയും. ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് പോകാൻ കഴിയും. അതിൽ പ്രധാനപ്പെട്ട മാർഗം വിമാനം തന്നെയാണ്. വിമാനത്തിലെ യാത്ര തന്നെ സന്തോഷകരവും കൗതുകകരവുമാണ്. അപ്പോൾ വിമാനം ഓടിക്കാൻ കഴിഞ്ഞാലോ? അതാണ് നമ്മുടെ വിഷയം. പൈലറ്റ് ആയി തീരുന്നത് എങ്ങനെയാണ്? എവിടെയാണ് അപേക്ഷിക്കേണ്ടത്? എവിടെയാണ് നമുക്ക് പരിശീലനം ലഭിക്കുന്നത്? എന്താണ് അതിനുള്ള യോഗ്യത? എത്ര ചെലവ് വരും? ഇത്രയും കാര്യങ്ങൾ നമുക്ക് വിശദമായി മനസ്സിലാക്കാം. ഇന്ത്യയിൽ പ്രധാനമായും പൈലറ്റായി തീരുന്ന രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, വിവിധ സേനാ വിഭാഗങ്ങളിൽ ഓഫീസറായി ജോലി നേടുക, തുടർന്ന് പൈലറ്റായി തീരാൻ കഴിയും. അതിന് Combined Defence Service CDS, അതുവഴി നമുക്ക് ഓഫീസർമാരാവാൻ കഴിയും. അല്ലെങ്കിൽ നാഷണൽ ഡിഫൻസ് അക്കാഡമി ഉണ്ട്, NDA, അതിൽ പ്രവേശനം നേടിയും നമുക്ക് ഓഫീസർമാരാവാൻ കഴിയും. ഇതാണ് ഒരു മാർഗം. സൈനികമായ മാർഗത്തെക്കുറിച്ച് ഇവിടെ കൂടുതൽ വിവരിക്കുന്നില്ല. സൈനികമല്ലാത്ത മാർഗം എങ്ങനെയാണ്, അത് നമുക്ക് പരിശോധിക്കാം. അപ്പൊ ഇന്ത്യയിൽ പൈലറ്റ് ലൈസൻസ് നൽകുന്നതിനുള്ള അധികാരം കേന്ദ്ര സിവിൽ ഏവിയേഷൻ വകുപ്പിന് കീഴിലുള്ള Director General of Civil Aviation എന്ന സ്ഥാപനത്തിനാണ്. അവിടെയാണ് നാം അപേക്ഷിക്കേണ്ടത്. അപ്പൊ എന്താണ് നമ്മുടെ യോഗ്യത? പ്ലസ് ടുവിന് കണക്കും ഫിസിക്സും ഐച്ഛികമായി പഠിച്ച് പാസ്സായിട്ടുള്ളവർക്ക്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പൈലറ്റ് ആവാൻ അപേക്ഷിക്കാൻ കഴിയും. ഫിസിക്സ്, കണക്ക് എന്നിവ കമ്പൽസറിയാണ്. അങ്ങനെ അപേക്ഷിക്കാവുന്ന ആളുകൾക്ക് പരിശീലനത്തിന് എവിടെയൊക്കെയാണ് അവസരമുള്ളത്? പ്രധാനമായും വിവിധ എയർലൈനുകൾ നടത്തുന്ന പൈലറ്റ് പരിശീലനമുണ്ട്. മറ്റൊന്ന് ഫ്ലൈയിങ് ക്ലബ്ബുകൾ നടത്തുന്നതാണ്. പിന്നെ വിവിധ ഏവിയേഷൻ അക്കാഡമികൾ നടത്തുന്നതുണ്ട്. ഇങ്ങനെ വിവിധ സ്ഥാപനങ്ങളാണ് പൈലറ്റ് പരിശീലനം നൽകുന്നത്. എങ്ങനെയായാലും നേരത്തെ നമ്മൾ പറഞ്ഞ ഡയറക്ടർ ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനിൽ നാം അപേക്ഷ സമർപ്പിച്ച് ഒരു രജിസ്ട്രേഷൻ നമ്പർ വാങ്ങണം. ഇതിനെ കമ്പ്യൂട്ടർ നമ്പർ എന്നറിയപ്പെടും. കമ്പ്യൂട്ടർ നമ്പർ വാങ്ങിക്കഴിഞ്ഞാൽ അടുത്തതായി നാം ചെയ്യേണ്ടത് നമുക്ക് പരിശീലനത്തിനുള്ള ഒരു അക്കാഡമി കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ കേരളത്തിൽ തിരുവനന്തപുരത്ത് ഗവൺമെന്റിന്റെ എയ്ഡോടുകൂടി നടത്തുന്ന Rajiv Gandhi Academy of Aviation Training എന്നൊരു സ്ഥാപനമുണ്ട്. പിന്നെ എയർപോർട്ട്, വിമാനത്താവളങ്ങളോട് ചേർന്ന് ഫ്ലൈയിങ് ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ ഏവിയേഷൻ അക്കാഡമികളും പ്രവർത്തിക്കുന്നുണ്ട്. ഇവയിലൊക്കെ നമുക്ക് പരിശീലനം നേടാൻ കഴിയും. എന്ത് ചെലവ് വരും?
കുറഞ്ഞത് 50 ലക്ഷം രൂപയെങ്കിലും ചെലവ് വരും. അത് നമ്മൾ കരുതേണ്ടി വരും. വിവിധ ഘട്ടങ്ങളായി 50 ലക്ഷം രൂപ ചെലവ് വരും. മറ്റൊന്ന്, നാം അപേക്ഷിച്ചു, നമ്മൾ അക്കാഡമി കണ്ടുപിടിച്ചു. അതിനുശേഷം പിന്നീട് നാം എന്താണ് ചെയ്യേണ്ടത്? നാം ചെയ്യേണ്ടത് നമ്മുടെ മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അതിന് രണ്ട് ഘട്ടങ്ങളായാണ് മെഡിക്കൽ പരിശോധന നടത്തുന്നത്. ഒന്നാമത്തെ പരിശോധന ക്ലാസ് 2 മെഡിക്കൽ പരിശോധന എന്ന് പറയും. അത് നമുക്ക് എല്ലാ ജില്ലയിലെയും യോഗ്യരായ ഡോക്ടർമാരുടെ ഒരു സഹായത്തോടുകൂടി നമുക്ക് ചെയ്യാവുന്നതാണ് ക്ലാസ് 2 മെഡിക്കൽ പരിശോധന. അത് പാസ്സായി കഴിഞ്ഞാൽ വളരെ വിശദമായ, ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന വിശദമായ ഒരു മെഡിക്കൽ പരിശോധനയുണ്ട്. ക്ലാസ് 1 മെഡിക്കൽ പരിശോധന എന്ന് പറയും. ഇന്ത്യയിൽ ഇത് പ്രധാനമായും 3 വ്യോമസേനാ താവളങ്ങളിലാണ് നടത്താറുള്ളത്. അത് അസമിലെ ജൊറാട്ട്, ഡൽഹി, ബാംഗ്ലൂർ എന്നിവിടങ്ങളിലെ വ്യോമസേനാ താവളങ്ങളിലാണ് ഇതിനുള്ള സൗകര്യമുള്ളത്. ഈ രണ്ട് മെഡിക്കൽ പരിശോധനയും പൂർത്തിയായി കഴിഞ്ഞാൽ നമ്മളുടെ കടമ്പകൾ ഏതാണ്ട് കഴിഞ്ഞു. നമ്മുടെ പരിശീലനം ആരംഭിക്കാം. പരിശീലനം എന്ന് പറയുന്നത് പല ഘട്ടങ്ങളായാണ്. അതിൽ വിവിധ വിഷയങ്ങൾ പഠിക്കേണ്ടി വരുന്നു, ഫ്ലൈയിങ് നടത്തേണ്ടി വരുന്നു. അത് തന്നെ രണ്ട് തരത്തിലുണ്ട്. കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള സിമുലേഷൻ പരിശീലനവും യഥാർത്ഥ വിമാനത്തിലുള്ള ഫ്ലൈയിങ് പരിശീലനവും. ഇതെല്ലാം ഒരുമിച്ച് തന്നെ കൊണ്ടുപോകുന്ന അക്കാഡമികളുമുണ്ട്. അപ്പൊ എന്തൊക്കെ വിഷയങ്ങൾ നമ്മൾ പഠിക്കേണ്ടി വരും? വ്യത്യസ്തമായ വിഷയങ്ങൾ, സയൻസ് അധിഷ്ഠിതമായ വിഷയങ്ങൾ പഠിക്കേണ്ടി വരും. അതിൽ പ്രധാനപ്പെട്ടത് വിമാനത്തെക്കുറിച്ചുള്ള സാങ്കേതികമായ പഠനമാണ്. വളരെ വിശദമായി അത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന് കാലാവസ്ഥയെക്കുറിച്ച് അന്തരീക്ഷത്തെക്കുറിച്ചും ഒക്കെയുള്ള പഠനങ്ങളാണ്. പിന്നെ നമുക്ക് പ്രധാനമായും കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ടുള്ള പഠനം, കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് എങ്ങനെയാണ്, വിവിധതരം കമ്മ്യൂണിക്കേഷനുകൾ, അതിൽ വാക്കി ടോക്കി, വയർലെസ് ഉപയോഗിച്ചുള്ള കമ്മ്യൂണിക്കേഷൻ ഉൾപ്പെടെ വരുന്നുണ്ട്. അതാണ് മറ്റൊരു വിഷയമെന്ന് പറയുന്നത്. ഇങ്ങനെ വിവിധ വിഷയങ്ങൾ, സയൻസ് അധിഷ്ഠിതമായ വിഷയങ്ങൾ പഠിക്കേണ്ടി വരും. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് പറക്കൽ സിമുലേഷൻ നടത്തേണ്ടി വരും. തുടർന്ന് ഒറ്റ എഞ്ചിനുള്ള വിമാനത്തിലും ഇരട്ട എഞ്ചിനുള്ള വിമാനത്തിലും കുറഞ്ഞത് 200 മണിക്കൂർ എങ്കിലും വിദഗ്ധനായ പൈലറ്റിന്റെ ശിഷ്യത്വത്തിൽ നാം പറക്കൽ പരിശീലനം പൂർത്തിയാക്കേണ്ടതുണ്ട്. അങ്ങനെ 200 മണിക്കൂർ പരിശീലനം, പറക്കൽ പരിശീലനം, യഥാർത്ഥ പറക്കൽ പൂർത്തിയാക്കുന്നു. എല്ലാ വിഷയങ്ങളും പഠിച്ച് അതിലെ പരീക്ഷകൾ പാസ്സാകുന്നു, സിമുലേഷൻ പരിശീലനം പൂർത്തിയാകുന്നു. ഇതെല്ലാം കഴിഞ്ഞാൽ ആ ഉദ്യോഗാർത്ഥിക്ക് കമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് അഥവാ CPL ലഭിക്കുന്നു. CPL ലഭിച്ചു കഴിഞ്ഞാൽ വിവിധ തലങ്ങളിൽ നമുക്ക് ജോലി കിട്ടും, പൈലറ്റായി ജോലി കിട്ടും. അതിൽ പ്രധാനമായും എയർലൈനുകളിലാണ് ജോലി സാധ്യത കൂടുതലുള്ളത്. അപ്പൊ എയർലൈനുകളിൽ നാം ജോലി നേടിക്കഴിഞ്ഞാൽ ഏകദേശം 2 ലക്ഷം രൂപ വരെയുള്ള ശമ്പളം നമുക്ക് കിട്ടാറുണ്ട്. 2 ലക്ഷം രൂപ വരെ ശമ്പളം ഒരു സഹ പൈലറ്റിന് കിട്ടാറുണ്ട്. പിന്നെ വിവിധ അർദ്ധസൈന്യ വിഭാഗങ്ങൾ, BSF തുടങ്ങിയിട്ടുള്ളതൊക്കെ ആ പൈലറ്റുമാരെ നിയമിക്കാറുണ്ട്. പിന്നെ സ്വകാര്യ വിമാനങ്ങൾ ഉണ്ട്, അത് വിവിധ കമ്പനികൾക്കുണ്ട്. വിവിധ മുതലാളിമാർ, എന്ന് വെച്ചാൽ ഇൻഡസ്ട്രിയിൽ ഒക്കെ നടത്തുന്ന വലിയ വലിയ മുതലാളിമാർക്കൊക്കെ വിമാനങ്ങളുണ്ട്. അവർക്കൊക്കെ പൈലറ്റുകളെ ആവശ്യമായി വരാറുണ്ട്. എന്നാൽ സാധാരണ ഗതിയിൽ കമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ് നേടിയ ഒരാൾ ഹെവി ജെറ്റുകൾ ഓടിക്കാൻ പര്യാപ്തനായ ആളല്ല. അപ്പൊ കൂടുതൽ ആഴത്തിലുള്ള പരിശീലനം അങ്ങനെയുള്ളവർക്ക് വേണ്ടി വരും. അങ്ങനെ ആ പരിശീലനം പൂർത്തിയാക്കിയാൽ മാത്രമേ ഹെവി ജെറ്റ് വിമാനങ്ങളും സവിശേഷതകളുള്ള വിമാനങ്ങളും പറത്താൻ കഴിയുള്ളൂ. അതിനുവേണ്ടിയുള്ള പരിശീലനവും എയർലൈനുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. പണം അടച്ചും പരിശീലനം നടത്താൻ കഴിയും. അല്ലാതെ ഒരു മാർഗം എന്ന് പറയുന്നത് അവർക്ക് ബോണ്ട് വയ്ക്കുക. ഞാൻ ഇത്ര വർഷം എയർലൈനിൽ ജോലി ചെയ്തോളാം എന്ന ബോണ്ട് വെച്ചിട്ട് പരിശീലനം പൂർത്തിയാക്കാൻ കഴിയും. അങ്ങനെ പരിശീലനം പൂർത്തിയാക്കുന്ന ആളുകൾക്ക് 5 ലക്ഷം മുതൽ 7 ലക്ഷം രൂപ വരെ മാസം ശമ്പളമായി ലഭിക്കുന്നതാണ്. അപ്പൊ ഇത്ര ആകർഷകമായ ഒരു ജോലി സാധ്യതയാണ്, ഒരു കരിയറാണ് പൈലറ്റിൻ്റെത്. ആൺകുട്ടികളെന്നോ പെൺകുട്ടികളെന്നോ വ്യത്യാസം അതിലില്ല. നമുക്ക് കുറഞ്ഞ യോഗ്യത എന്ന് പറയുന്നത് പ്ലസ് ടുവിൽ കണക്ക്, സയൻസ്, സയൻസ് എന്നാൽ ഫിസിക്സ്, അപ്പൊ കണക്ക്, ഫിസിക്സ് എന്നിവ പഠിച്ച് പ്ലസ് ടു പാസ്സായിരിക്കുക എന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടുണ്ടായിരിക്കണം. ഇന്ത്യൻ പൗരനായിരിക്കണം. കുറ്റകൃത്യങ്ങളുടെ പശ്ചാത്തലം ഉണ്ടായിരിക്കരുത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ 50 ലക്ഷം രൂപ വിവിധ ഘട്ടങ്ങളായി നാം ഇതിനു വേണ്ടി ചിലവാക്കേണ്ടി വരും. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പൈലറ്റ് ലൈസൻസ് നേടാനാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.